കൂട്ടുകാരെ, ഇന്ന് ഞാൻ ശീമച്ചക്ക കറി വയ്ക്കാൻ ഒരുങ്ങുകയാണ്. ഇറച്ചി കറി വയ്ക്കുന്ന അതേ രീതിയിലാണ് ഞാനിത് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ സുലഭമായിട്ട് ചക്കയൊക്കെ ഒരുപാട് കിട്ടുന്ന സമയമാണ്, സീസൺ സമയമാണ്. ഇതെൻ്റെ പറമ്പിലുണ്ടായ ചക്കയാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ പറയാം. തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, തേങ്ങാക്കൊത്ത്, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് രണ്ടും ഞാൻ ആ ഒടുവിലേ ചേർക്കത്തുള്ളൂ. തേങ്ങ തിരുമ്മിയതും പെരിഞ്ചീരകവും കൂടെ ചെറിയ തീയിൽ മൂപ്പിച്ച് വറുത്ത് എടുത്ത് പേസ്റ്റ് പരുവത്തിലാക്കി വയ്ക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ശീമച്ചക്ക, ഉള്ളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഉപ്പ് ഇത്രയും വെള്ളമൊഴിച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളവും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഒക്കെ എല്ലാവരും ചേർക്കാവൂ. അതിനുശേഷം അരപ്പ് ചേർത്ത് ഇളക്കി മാറ്റുക. കടുവറക്കാൻ നേരം മാത്രമാണ് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും ചേർക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ഇത് ചേർക്കുന്നതിൻ്റെ കാരണം ഈ ചക്കയ്ക്ക് ഗ്യാസ് ഉള്ളതായിട്ട് പലരും പറയുന്നത് കേൾക്കാം. അതിനെക്കൊണ്ട് വെളുത്തുള്ളി നന്നായിട്ട് ചേർക്കാറുണ്ട്. എൻ്റെ അമ്മച്ചിയൊക്കെ ഇങ്ങനെ ഏറ്റവും അവസാനമാണ് ഈ വെളുത്തുള്ളി ചേർത്ത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിന് ടേസ്റ്റ് കൂടുതലായിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കടുവറക്കുന്ന സമയത്ത് ആ ഇഞ്ചി മൂപ്പിച്ച് വറുത്ത് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അത് എൻ്റെ അനന്തമോന് കൊടുത്തു. അവൻ ഭയങ്കര ടേസ്റ്റായിട്ടാണ് കഴിക്കുന്ന ഭാഗവും ഇതിൽ ഞാൻ കാണിച്ചിരിക്കുന്നു.